നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത്, ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാവരും അബ്സ്കോണ്ടിങ്ങിലാണ്, ഇവരാരും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക അവർ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തട്ടിപ്പ് കാണിച്ച പെരുങ്കള്ളികൾ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഇവര് ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപ അടിച്ചു മാറ്റി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. അത് ഏതാണ്ടൊക്കെ ഉറപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ OBOC എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പണം ഇവരുടെ QR code വെച്ച് മേടിച്ച് കൈക്കലാക്കിയ പെരും കള്ളികളാണ് 3 പേര്. വിനീത, ദിവ്യ, അതോടൊപ്പം തന്നെ രാധു എന്ന് പറയുന്ന പെൺകുട്ടികൾ. ഇവർ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഈ പറയുന്ന എന്തുവാ കൃഷ്ണകുമാർ കയറി പിടിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ദിയാകൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ ഒരു പൂവാലനാണ്, ജാതി, അങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളായിരുന്നു എടുത്തിട്ടത്. ഇപ്പോഴിതാ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഇവർക്ക് തന്നെ മെനയായിരിക്കുകയാണ്. ഇവർക്ക് തന്നെ അത് വലിയൊരു തലനോവായി മാറിയിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വാർത്തയൊന്ന് കേട്ടു നോക്കി. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ,
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തി.
അങ്ങനെ ഒടുവിൽ മൂന്നെണ്ണവും പെട്ടുപോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. എന്തുവായാലും ഇവർക്കെതിരെ വന്ന പരാതി തിരിച്ച് ഇവർക്കെതിരെ അടിച്ചപ്പോൾ സ്വന്തമായി കുഴി തോണ്ടി എന്ന് തന്നെ പറയാം. പണ്ടൊക്കെ പറയത്തില്ലേ, നുണകൾ പെട്ടെന്ന് അങ്ങോട്ട് പ്രചരിക്കും. സത്യം ചെരുപ്പണിഞ്ഞു വരുമ്പോഴത്തേനും നുണ ലോകം ചുറ്റുമെന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. ഇവിടെ പറയുന്ന ദിയാകൃഷ്ണയെയും അതോടൊപ്പം തന്നെ കൃഷ്ണകുമാറിനെ അങ്ങ് കള്ളന്മാരാക്കി, അതോടൊപ്പം തന്നെ പല രീതിയിലൊക്കെ രാഷ്ട്രീയവൽക്കരിച്ച് ഈ ഒരു വാർത്ത കൊണ്ടുപോയതാണ്. ഈ പറയുന്ന കള്ളികളായിട്ടുള്ള 3 പേരെയും സപ്പോർട്ട് ചെയ്യുന്നത് ചില ആൾക്കാരാണ്. ഇവരുടെ പിന്നിൽ പല ആൾക്കാരും ഉണ്ട്. ഇല്ല എങ്കിൽ ഇതുങ്ങൾക്ക് ഈ കുരുട്ടുബുദ്ധിയൊക്കെ ആര് പറഞ്ഞു കൊടുക്കാനാണ്? ഇതുങ്ങളുടെ തലയിലൊന്നും ഉദിക്കത്തൊന്നുമില്ല. ഇത്രയും പൈസ ഇവരുടെ അക്കൗണ്ടിൽ വന്നതിന് ഇതുങ്ങൾ പറഞ്ഞ കള്ളങ്ങളോട് പറഞ്ഞു. ഈ പറയുന്ന ഒരു പെൺകുട്ടിയുടെ ആ സഹോദരൻ ഗൾഫിലാണ്, അവൻ 1 ലക്ഷം വെച്ച് 1.5 വെച്ച് 2 വെച്ചൊക്കെ അയച്ചു കൊടുക്കുമെന്നൊക്കെ ആ പെൺകുട്ടി പറഞ്ഞു. എടാ, ഇത്രയൊക്കെ കിട്ടുന്നവൾ എന്തിനാണ് ഇവിടെ പോയി 10,000 രൂപയ്ക്ക് 15,000 രൂപയ്ക്ക് ഇവരുടെ വീട്ടിൽ ഈ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നത്? അതൊക്കെ ഒരു ചോദ്യമല്ലേ? എന്തായാലും വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇതുങ്ങൾ എന്തായാലും പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തട്ടിയെടുത്ത കാശ് ജോലിക്ക് നിർത്തി കഴിഞ്ഞാൽ അവിടെ ഒരു വിശ്വാസവും ഇല്ലാതെ അവരെ വഞ്ചിച്ചുകൊണ്ട് അവിടെ നിന്ന് പൈസ കക്കുന്നവരെ കള്ളികളെന്നേ എനിക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. മഹാകള്ളികളാണ് ഇവർ കാട്ടിക്കൂട്ടിയത്, മഹാപോക്രിതരമാണ്. അതിന് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ 3 പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതായത് ദിയാകൃഷ്ണ തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ പണം
അങ്ങനെ 3 പേരുടെ അക്കൗണ്ടിലേക്കും ലക്ഷങ്ങളാണ് വന്നെത്തിയത്. അതും QR card വെച്ചിട്ട് അടിച്ചങ്ങ് കയറ്റിക്കളഞ്ഞു. അവരുടെ QR കോഡുകൾ വെച്ച് കൊടുത്തിട്ട് ഇവരുടെ ഈ പെണ്ണിന്റെ അടുത്ത് ജോലി ചെയ്തിട്ട് കാശ് മൊത്തം ഈ പറയുന്ന കള്ളികൾ അടിച്ചങ്ങോട്ട് മാറ്റി. എന്താണല്ലേ ഇങ്ങനെയുള്ളതിനെയൊക്കെ ജോലിക്ക് നിർത്തിയാൽ അവസ്ഥ എന്താവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ എന്റെയോ നിങ്ങളുടെയോ സ്ഥാപനത്തിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ അല്ലേ? 2024 ജൂലൈ തൊട്ടാണ് ഇതുങ്ങൾ ഈ QR code മാറ്റിയിട്ട് പൈസ തട്ടിക്കാൻ തുടങ്ങിയത്. ചില്ലറയൊന്നുമില്ല, ചെറിയ കാശുകളൊക്കെ എന്ത് ചെയ്യും, ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ ബാർകോഡ് വെച്ചിട്ട് ഇട്ട് കൊടുക്കും. ബാക്കി കുറച്ച് കൂടുതൽ എമൗണ്ട് ഒക്കെ വരുന്നത് ഇതുങ്ങൾ അങ്ങ് കൈക്കലാക്കുകയാണ്. അതായിരുന്നു ഇതുങ്ങളുടെ പണി. എന്തായാലും അത് കേട്ടു നോക്കി.
2024 ശേഷമാണ് ഈ തരത്തിൽ പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നതായി പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിയ പറഞ്ഞതനുസരിച്ച് ദിയയുടെ വിവാഹത്തിന് ശേഷം പിന്നീട് ക്യാരിങ് ആയതിനു ശേഷം കടയുടെ നടത്തിപ്പ് മുഴുവൻ ജീവനക്കാർക്ക് നൽകുകയായിരുന്നു എന്ന് പറഞ്ഞ ദിയയുടെ വാദം ആ കണക്കിൽ നോക്കുകയാണെങ്കിൽ ശരിയാണ്. കാരണം ദിയയുടെ വിവാഹത്തിന് ശേഷമാണ് കൂടുതൽ പണം 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ പണം മറ്റു പല അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അത് ആരുടേതൊക്കെ ആയ അക്കൗണ്ടാണ്, എത്രയൊക്കെ പണം ആർക്കൊക്കെയാണ് നൽകിയത് എന്നതിന്റെ വിവരം
അതാണ് അറിയേണ്ടത്. കാരണം
അങ്ങനെ ആരുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് ഇതുങ്ങൾ അയച്ചേക്കുന്നതൊക്കെ ഇനി തെളിയേണ്ട കാര്യം തന്നെയാണ്. തെളിയണം. കാരണം ഇതുങ്ങളുടെ പിന്നിൽ ആരാണുള്ളത് എന്നുള്ളതൊക്കെ പുറത്തു വരണം. 3 പേരെ വിശ്വസിച്ച ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് നിർത്തി കഴിയുമ്പോഴേ അവർ കാണിക്കുന്ന ഈ പോക്കൃത്തരം ഉണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് വെച്ചു പൊറുപ്പിക്കാനും പറ്റത്തില്ല, അത് അംഗീകരിച്ചു കൊടുക്കാനും പറ്റത്തില്ല. എന്തായാലും ഇവിടെ ഈ പറയുന്ന ദിയാകൃഷ്ണ ഒരു പരാതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരോടൊക്കെ സംസാരിച്ച രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പലരും ഇവരെ കുറ്റപ്പെടുത്തി, ദിയായൊക്കെ കുറ്റപ്പെടുത്തി. ഇപ്പോഴും നമ്മൾ പറഞ്ഞു അവൾ കൊച്ചിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അത് ഏതവരായാലും അങ്ങനെ പറയത്തുള്ളൂ. ഈ കള്ളികളോട് പിന്നെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? അവർ കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറിയുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്.
എന്തായാലും ബാക്കി
കൃഷ്ണകുമാറിനെതിരെ 3 ജീവനക്കാർ നൽകിയ പരാതി പോലീസ് പ്രാഥമികമായ തെളിവുകൾ, അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഡിജിറ്റൽ രേഖകളും നോക്കിയപ്പോൾ ദിയാ കൃഷ്ണ പറയുന്നതിലാണ് വാസ്തവമെന്ന് ഏതാണ്ട് പോലീസ് വ്യക്തമായി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 3 ജീവനക്കാർ നൽകിയ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുകളിൽ നിന്ന്, അതായത് ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടി സംസാരിച്ച് അവരുടെ കൂടി ഉപദേശം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. നിലവിൽ അന്വേഷണ സംഘം വിചാരിക്കുന്നത് ഇത് കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതി. ഇതിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല ജീവനക്കാർക്കെതിരായി വന്നിരിക്കുന്ന ഘടകം. ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ചപ്പോൾ, അതായത് ഫോണിൽ നിന്നുള്ള വിവരങ്ങളും CCTV ദൃശ്യങ്ങളും പരിശോധിക്കുമ്പോൾ ജീവനക്കാർ പറയുന്ന കാര്യങ്ങൾ വാസ്തവമല്ല എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പോലീസിൽ ലഭിക്കുന്നത്.
ഇപ്പോഴെന്തുമായാലും ഈ 3 പെൺകുട്ടികൾ പെട്ടുപോയി എന്നുള്ളതാണ്. 3 പേരും പെട്ടുപോയി. കള്ളത്തരത്തിന്റെ അങ്ങേയറ്റം പറഞ്ഞ് ഇവര് മീഡിയയുടെ മുമ്പിൽ വന്നൊക്കെ വലിയ ഗമയോടൊക്കെ വർത്താനം പറഞ്ഞ് നമ്മൾ കണ്ടതാ. എന്തുമായാലും ഇപ്പോൾ ഡിജിറ്റൽ തെളിവുകളും എല്ലാം ഇതുങ്ങൾക്ക് എതിരാണ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം. പിന്നെ ഇവർ പറഞ്ഞ വേറൊരു കാര്യമായിരുന്നു തട്ടിക്കൊണ്ടുപോയെന്ന്. അതിനും റിപ്പോർട്ട് പൊളി വന്നിട്ടുണ്ട്. ആ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട്. അത് കേട്ടു നോക്കിയേ.
അതെ, ബലത്തോടെ കൊണ്ടുപോയാൽ അതല്ലേ തട്ടിക്കൊണ്ടുപോകൽ? ഈ തട്ടിക്കൊണ്ടുപോകൽ വകുപ്പ് ഇതിൽ ചേർക്കണോ എന്ന് പോലീസ് ചോദിച്ചു. അപ്പോൾ ഞങ്ങളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ബലമായി പിടിച്ചുകൊണ്ടുപോയതാണെങ്കിൽ ഇവർ കൃഷ്ണകുമാറിനും മക്കൾക്കുമൊക്കെ ഒപ്പം ആ കെട്ടിടത്തിനകത്തിരിക്കുന്ന ദൃശ്യങ്ങൾ അതടക്കം ഇപ്പോൾ നേരത്തെ പുറത്തുവിട്ടല്ലോ. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെയും ഒപ്പം തന്നെ അഹാനയുടെയും ഒക്കെ പലരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെ ബ്ലോഗുകളിലൂടെയൊക്കെ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്ന് കഴിഞ്ഞതുമാണ്. CCTV ദൃശ്യങ്ങളും തെളിവുകളായുണ്ട്. അതോടൊപ്പം ഈ പെൺകുട്ടികൾ പറഞ്ഞ മറ്റൊരു കാര്യം, ATM വഴി ഓരോ ദിവസവും പണമെടുത്ത് ദിയയ്ക്ക് കൊടുക്കുകയായിരുന്നു. ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ, അതായത് ദിയ ഒരു ടാക്സ് വെട്ടിപ്പുകാരിയാണ് എന്ന രീതിയും ഒരു പ്രതീതി ഉണ്ടാക്കാൻ പോലും ഈ പെൺകുട്ടികൾ ശ്രമിച്ചിരുന്നു. ATM വഴി ഇവർ കാശ് എന്തെങ്കിലും വിത്ഡ്രോ ചെയ്തിട്ടുണ്ടോ? പോലീസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് റഹീസ്?
സുജയ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് കൊടുത്തു എന്ന് ജീവനക്കാരുകൾ പറയുന്നത് കളവാണ് എന്നാണ് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ATM വഴി വലിയ തുക പല ദിവസങ്ങളായി വിഡ്രോ ചെയ്തതിന്റെ രേഖകളൊന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണുന്നില്ല. സ്വാഭാവികമായും ATM വഴി പണം കൊടുക്കണമെങ്കിൽ അത് കുറച്ചധികം പണമായിരിക്കും. അത് നിരന്തരം വിഡ്രോ ചെയ്യണം. അത് വിഡ്രോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണും. അങ്ങനെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിരന്തരം ATM-ൽ നിന്ന് കൂടുതൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ബലമായി ഇവരെ പിടിച്ചുകൊണ്ടുപോയി എന്നത് സ്ഥാപിക്കുന്ന എന്ന പരാതി അവർ നൽകിയപ്പോൾ അത് പരിശോധിക്കാൻ പോലീസ് ഇന്നലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. പക്ഷേ ആ CCTV ദൃശ്യങ്ങളിൽ ദിയയോ അല്ലെങ്കിൽ അഹാനയോ കൃഷ്ണകുമാറോ ഇവരെ ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നതല്ല അതിനകത്ത് കാണുന്നത്. ഈ പെൺകുട്ടികൾ അവർക്കൊപ്പം വാഹനത്തിൽ സ്വമേധയാ കയറുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്.
okay, അങ്ങനെ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു വരികയാണ് റഹീസ് റഷീദ്.
അങ്ങനെ നോക്കുമ്പോൾ
ഈ പണം മാറ്റിയതിന്, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാദത്തിന്, ATM-ൽ നിന്ന് പണം എടുത്ത് ദിയയ്ക്ക് കൊടുത്തു എന്ന വാദത്തിന് ഒക്കെയുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ ആ പെൺകുട്ടികളുടെ പരാതി അതൊരു കെട്ടിച്ചമച്ച പരാതിയാണോ? അതാണ് ഇനി പുറത്തു വരേണ്ടത്. അങ്ങനെയാണ്.
മൊത്തത്തിൽ തേഞ്ഞൊട്ടി എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ തേഞ്ഞൊട്ടി. ഇനി എവിടാണ് രക്ഷ? ഇനിയിപ്പോ ആ 1 ലക്ഷം വെച്ച് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന സഹോദരനെ കുറിച്ച് ഇനി എന്ത് പറയും മല്ലയ്യ, എന്ത് പറയും? പോയല്ലോ, എല്ലാം പോയി, എല്ലാം പോയി. ഇനി അഴി എണ്ണേണ്ടതായിട്ട് വരും. ഇപ്പോഴിത് അതുങ്ങളെ വീട്ടിൽ പോലും കാണാനില്ലെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട്. കുറച്ചു നേരം മുമ്പ് ഈ പറയുന്ന ദിയാകൃഷ്ണയും അതോടൊപ്പം തന്നെ കൃഷ്ണകുമാറും കൂടെ മീഡിയയിൽ ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. അതിൽ അവർ പറയുന്നത് ഇതാണ്, അവിടെ പോലീസുകാർ ഇവരുടെ മൊഴിയെടുക്കാനൊക്കെ ചെന്നപ്പോ അവരെ കാണാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലെ അത് കേട്ടു നോക്കി.
അല്ല, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത് ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാവരും അബ്സ്കോണ്ടിങ്ങിലാണ്, ഇവരാരും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക. അവർ വക്കീലിനെ കാണാൻ പോയിരിക്കുന്നു പറയുന്നു. അർദ്ധരാത്രി ഏത് വക്കീലിനെ കാണാൻ പോയെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ ഇവരുടെ വീടൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ്. നിങ്ങളൊന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ
എന്തുവായാലും മൊത്തത്തിൽ പെട്ടു. ഇനി ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. 3 കള്ളികളും പെട്ടു. ഇനി അഴിയണ്ണ. ഒരു സ്ഥാപനത്തിൽ ഒരാൾ ജോലിക്ക് നിർത്തി കഴിഞ്ഞാൽ അവിടെ വിശ്വാസവഞ്ചന കാണിക്കുകയല്ല വേണ്ടത്, അവിടെ തെമ്മാടിത്തരം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം കള്ളക്കഥകളും മെനഞ്ഞ് ജാതി, പൂവാല ശല്യം എന്തൊക്കെയായിരുന്നു പറഞ്ഞത് അല്ലേ? എന്തൊക്കെയായിരുന്നു? ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ട പോലെ ആയിരുന്നു അഭിനയം. മൂന്നും തകർത്ത് അഭിനയിച്ചു. പക്ഷെങ്കിൽ തന്നെത്താനെ കുഴി തോണ്ടി എന്ന് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തുവായാലും 3 പേരും നിങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക് തന്നെ പാരയായി. ഇപ്പൊ ഇതാ ഫുൾ തെളിവുകളാണ് നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നത്. ഇനി എന്ത് നിങ്ങൾ പറയാനാ? ഇനി നിങ്ങൾ പറയേണ്ടത് ആരായിരുന്നു നിങ്ങൾക്ക് പിന്നിൽ എന്നുള്ളത് പറഞ്ഞാൽ മതി. ഓക്കെ, അതാണ് ഇനി നിങ്ങൾ പറയേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.